അവിടെ ആരെങ്കിലും എന്തെങ്കിലും വാങ്ങിനാ?
ഇല്ല.
ഞാൻ കയറി വീട്ടിൽ നിന്നൊന്നും വാങ്ങിയിട്ടില്ല.
അത് ഇങ്ങോട്ട് വാ, എനിക്കൊരു കാര്യം പറയണ്ടു.
എന്തെന്നാ? പറ എന്നാ.
അവിടെ ഇല്ലേ അവിടുത്തെ അമ്മ, അടുത്ത ചെക്കൻ എനിക്ക് വേണ്ടിട്ട് ആലോചിച്ചിരുന്നു. എന്താ ചെയ്യാ, ഇങ്ങോട്ട് വാ. അവിടുത്തെ ചേട്ടന് വേണ്ടിട്ട് എന്നെ ആലോചിച്ചേക്കുന്നു.
എന്നിട്ട് എന്ത് പറഞ്ഞു?
ഞാൻ ഒന്നും പറഞ്ഞില്ല, എനിക്ക് ഫോട്ടോ എല്ലാം കാണിച്ചു തന്നു.
ഭംഗിയുണ്ടാ?
കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇഷ്ടമല്ലായി.
എന്നാ?
ആ, പക്ഷെ എങ്ങനെയാ?
അമ്മേന്റെ സ്വഭാവം എങ്ങനെ?
അതൊന്നും ഇപ്പൊ നമുക്കറിയില്ലല്ലോ. നമ്മളോട് സംസാരിച്ചപ്പോ കുഴപ്പമൊന്നുമില്ല. വീടും വീട്ടുകാരും ഒന്നും അറിയില്ലല്ലോ.
എനിക്കിപ്പോ വീട്ടുകാരെ പറ്റിയിട്ട് അറിയണ്ടേ?
ആ, അറിയില്ലല്ലോ നമുക്ക്.
ചെക്കനെ ഇഷ്ടപ്പെട്ടിനാ?
ആ, ഫോട്ടോയിൽ കുഴപ്പമില്ല.
എന്നാ നിക്ക് ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വഴി ഉണ്ടാക്കി തരാം.
ഇല്ല, ചേച്ചി എങ്ങോന്നാ?
ഒന്ന് നോക്കിയിട്ട് വരാം. വരുന്ന ഇപ്പൊ 5 മിനിറ്റ്. മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നില്ല. ചേച്ചി.
ആരാ?
ഞാൻ പഞ്ചായത്തിൽ നിന്ന് സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാ.
മഴയല്ലേ മോള്, ഇവിടെ കയറിയിരുന്നു.
ആ. ചേച്ചിന്റെ പേരെന്നാ?
അജിത.
അജിത. വീട്ടുപേര്?
പേര് തോട്ടത്തിൽ.
തോട്ടത്തിൽ. വീട്ടു നമ്പർ എത്രയാ ഓർമ്മ?
വീട്ടു നമ്പർ 278-ആന്ന് തോന്നുന്നു.
ആ.
ഇത് പഞ്ചായത്തിൽ നിന്ന് സെൻസസ് എടുക്കും.
പഞ്ചായത്തുന്നാ? ആ. നിങ്ങൾ ഇവിടെ എത്ര ആളുണ്ട്?
ഞാളിവിടെ നാലാള്.
നാലാളല്ലേ? ഇതാരേനു?
ഇതെന്റെ മോൻ.
മോനല്ലേ? ഒരു മോനാളു?
ഒരു മോനും ഒരു മോളും.
മോളെ കല്യാണം കഴിഞ്ഞതാ?
മോളെ കല്യാണം കഴിഞ്ഞു.
ആ, പിന്നെ ആ വണ്ടിയല്ലേ ഇവിടുത്തതാ?
വണ്ടിയെല്ലാം ഇവിടുത്തതാ, പക്ഷേങ്കില് മൊത്തം ലോണിലാ, എല്ലാം അടവല്ലുണ്ട് വണ്ടിക്ക്. ഈ വീടും കടത്തിലാ. ആ.
ഇതെത്ര സെന്റ് സ്ഥലമുണ്ട്?
ഇതൊരു 10-17 സെന്റ് സ്ഥലമുണ്ട്. പക്ഷേങ്കില് എപ്പാ ജപ്തിക്ക് വരുന്നതെന്ന് അറിയല്ല, ഇന്നോ നാളെയോ ഒന്നും പറഞ്ഞ് നിൽക്കുന്ന.
ഏത് ബാങ്കാ?
ഇവിടെ കക്കട്ട് ബാങ്ക്.
ആ, ആ. മോനെന്നാ, നിങ്ങളെന്നാ വർക്ക് ചെയ്യുന്നേ?
ഞാൻ വാർപ്പിന് പണിയാ.
ആ, ആ.
പണിയൊന്നുമില്ല ഇപ്പൊ, കുറവാ എല്ലാം ഇങ്ങനെ.
അച്ഛനെന്നാ?
അച്ഛനും വാർപ്പിന്റെ പണിയനും. ഇപ്പൊ അങ്ങനെ പണിക്കൊന്നും പോയിക്കൂടാ, പോകുന്നൊന്നുമില്ല.
ഇല്ലല്ലേ?
ചുരുക്കി പറഞ്ഞ ഞങ്ങൾക്ക് മൊത്തം ശോക. നിങ്ങളെ പറഞ്ഞ എന്തെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക്.
പഞ്ചായത്തിൽ നിന്ന്.
ആ, പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും.
ഇവിടെ കിണറല്ലേ?
കിണറുണ്ട്, പക്ഷെ അതിൽ വെള്ളം എടുക്കാൻ പറ്റൂല.
ആ.
ഞങ്ങൾ താഴത്തെ പോലെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ കിണർ കെട്ടും പിടിക്കാനും അതുകൊണ്ട് ആ പോയിട്ടാണുള്ളത്. താഴത്തെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു.
എന്നാ പിന്നെ ശരി, എന്നാ ഞാൻ പോട്ടെ, ഞാൻ റെഡിയാക്കാം കേട്ടാ.
റെഡിയാക്കുവാ?
ആ, വെള്ളത്തിന്റെ കാര്യം.
ആ.
നിങ്ങക്ക് കുടിവെള്ളല്ലേ ഇല്ലാത്ത.